ഓരോ കാലഘട്ടത്തിനനുസരിച്ചിട്ടാണ് അതിൻ്റെ ഇത് വന്നിട്ടുള്ളത്. ഇപ്പോൾ കുറച്ച് മുന്നേ സ്ലാഷർ ഹൊറർ ആയിരുന്നു കുറേ കാലം. 90s slasher ഹൊററുകൾ എന്ന് കുറേയും കൂടിയും എന്തെന്നാ മാർക്കറ്റ് ഉണ്ടായിരുന്നത്.
ഉം.
ഇപ്പോൾ Scream, I Know What You Did Last Summer, Evil Dead അങ്ങനെയൊക്കെ വരുന്ന പടങ്ങളായിരുന്നു കുറച്ചും കൂടി വയലൻ്റ് ആയിട്ടുള്ള ഫിലിംസ് ആയിരുന്നു.
ആ.
കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴത്തേനും വയലൻസ് പറഞ്ഞു. ഇപ്പോൾ 2000 ആയപ്പോഴത്തേനും ഒരു ഹൊറർ ഫിലിം വന്നു, മൊത്തത്തിൽ അങ്ങ് മാറ്റി.
ആ.
സിക്സ്ത് സെൻസ് വന്നു, അതൊരു ഹൊറർ ഫിലിമാണ്, അതിൽ വയലൻസ് ഇല്ല, മൊത്തത്തിൽ മാറുന്നു അല്ലേ?
ഉം. ഉം. ഉം.
അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഓരോരുത്തരും മാറി ചിന്തിക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ നാട്ടിലും ഇതേപോലെ ഹൊററുകൾ മാറി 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 വരുന്നില്ല.
ഉം.
ഇപ്പോൾ എത്രയോ പടങ്ങൾ നമ്മൾ പ്രേതങ്ങളെ ഫേവർ ചെയ്യുന്ന പടങ്ങൾ വന്നിട്ടുണ്ട്.
ഉം.
പ്രേതം ശരിയാണ്, നായകൻ തെറ്റാണ് എന്നുള്ള രീതിയിൽ എത്രയോ പടങ്ങൾ നമ്മളും കണ്ടിട്ടില്ലേ?
ഇപ്പൊ റീസെന്റ് ലോകയിൽ പോലും യക്ഷി അതിന് രൂപം മാറി വരും.
ആ യക്ഷി, അതെ അതെ. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരു സ്ട്രക്ചർ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുന്നത് അതാണ്. നമ്മൾ കഥയാണ് നമ്മളെ ഫോർവേഡ് കൊണ്ടുവന്നത്.
എക്സൈറ്റിംഗ്.
നമ്മളിനി എന്തെല്ലാം ഗിമിക്ക് കാണിച്ചാലും ലോക പോലും, ലോകയിൽ ഒരുപാട് ടെക്നിക്കാലിറ്റീസ് ഉണ്ട്, പക്ഷെ അതിൻ്റെ കഥ നിങ്ങൾക്ക് വർക്കായില്ലെങ്കിൽ നിങ്ങൾ കാണൂല പടം. അതുകൊണ്ടാണ് അപ്പം ലോക വർക്കാവുന്നത് അതിൻ്റെ കഥ വെച്ചിട്ട് തന്നെയാണ്.